Okay, ചേട്ടൻ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഒരു കൈ വേണ്ടേ, ഒരു കൈ വേണ്ടി കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചോളൂ. ഓക്കെ, കുറച്ചുകൂടി ക്ലോസ് ആവട്ടെ ഫേസ് തമ്മിൽ. സൈഡ് കുറച്ചുകൂടി കുഞ്ഞിനെ കുറച്ച് താഴോട്ട് വേണ്ട. ആ ഓക്കെ, ആ ഒരു ലെവൽ മതി. ഓക്കെ, മാം അടുത്തേക്ക് വരും. ഓക്കെ, രണ്ടൊരു കുഞ്ഞിനെ നോക്കിയാൽ മതി. നല്ല ചിരിച്ചിട്ട്, നല്ല ചിരിച്ചോണേ, നല്ല ചിരിച്ചോളൂ. കുറച്ചുകൂടി ചിരിക്കുന്ന നല്ലതാണ്. നല്ലവണ്ണം ചിരിക്കും, നല്ലവണ്ണം ചിരിക്കും രണ്ടുപേരും. അങ്ങനെ ചിരിച്ച് തമ്മിലൊക്കെ നോക്കാം. ഇടയ്ക്ക് നിങ്ങൾ തമ്മിലൊക്കെ നോക്കി അങ്ങനെ ചിരിച്ചോണ്ട് തന്നെ തമ്മിലൊക്കെ നോക്കിക്കോളൂ. ഫേസ് ടു ഫേസ് രണ്ട് നിങ്ങൾ നിങ്ങൾ തമ്മിലൊക്കെ നോക്കി.
തമ്മിൽ തമ്മിൽ പാട്ട് ഇട്ട് കൊടുക്കാൻ.
നല്ല ചിരിക്ക്, നല്ല ചിരിക്ക്. ആ ചിരിച്ചോണ്ട് തന്നെ ക്യാമറയിലേക്ക് നോക്കിയത്, അങ്ങനെ ചിരിച്ചോണ്ട് തന്നെ ക്യാമറയിലേക്ക് നോക്കിയത്. ഇങ്ങനെ പിടിച്ചോളൂ, ഇങ്ങനെ ഒരു രണ്ട് ഇങ്ങനെ പിടിച്ചോളൂ. ഇപ്പുറത്ത് ഇപ്പുറത്ത് ഷോൾഡർ വഴി, ഇപ്പുറത്ത് ഇപ്പുറത്ത്. ആ ഓക്കെ, അങ്ങനെ ഷോൾഡർ ഇങ്ങനെ കിടന്നെങ്ങ് ഞാൻ ആ ഷോൾഡറിലേക്ക് കിടന്ന് ഹെയർ കുറച്ചൊന്ന് ഓക്കെ ഫേസ് ക്യാമറയ്ക്ക് ഫേവർ ആകുന്ന രീതിയിൽ കുറച്ച് ചരിഞ്ഞ് കിടക്ക്. എന്നിട്ട് കുഞ്ഞിനെ നോക്കി കിടക്ക്. ആ കൈ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കിടക്കണം. കുറച്ചുകൂടി വരട്ടെ, കുറച്ചുകൂടി വരട്ടെ, കുറച്ചുകൂടി കയറി വരട്ടെ, കുറച്ചുകൂടി കയറി വരട്ടെ. ആ ഓക്കെ ബ്രോ, മാം കുഞ്ഞിനെ നോക്കി ബ്രോ.
അവന് സന്ധ്യയായപ്പോഴത്തേക്കും പോണം, അവന് പോയി.
നല്ല ചിരിച്ചിട്ട്
അത് ഞാൻ ഓർത്തില്ല, അല്ലെ ഞാൻ അന്നേരം പറഞ്ഞുകൊണ്ട് പോയത്.
ചേട്ടൻ മാത്രം മാമിന്റെ ഫേസിലേക്ക് നോക്കി. ഞാൻ പറയുമ്പോ ഹെഡിലൊന്ന് കിസ് ചെയ്യോ?
സ്ഥലത്ത് ആ വണ്ടി എടുത്ത് നിന്റെ വണ്ടി കൊണ്ടല്ലേ പോയത്.
ചെയ്തേ. നല്ല ചിരിക്ക്, നല്ല ചിരിക്ക് മാം, നല്ല ചിരിക്ക്, നല്ല ചിരിക്ക്. കുറച്ചുകൂടി ചിരിച്ചോളൂ മാം. ഓക്കെ, ചേട്ടൻ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഒരു കൈ വേണ്ടേ, ഒരു കൈ വേണ്ടി കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചോളൂ. ഓക്കെ, കുറച്ചുകൂടി ക്ലോസ് ആവട്ടെ ഫേസ് തമ്മിൽ. സൈഡ് കുറച്ചുകൂടി കുഞ്ഞിനെ കുറച്ച് താഴോട്ട് വേണ്ട. ആ ഓക്കെ, ആ ഒരു ലെവൽ മതി. ഓക്കെ, മാം അടുത്തേക്ക് വരും. ഓക്കെ, രണ്ടൊരു കുഞ്ഞിനെ നോക്കിയാൽ മതി. നല്ല ചിരിച്ചിട്ട്, നല്ല ചിരിച്ചോണേ, നല്ല ചിരിച്ചോളൂ. കുറച്ചുകൂടി ചിരിക്കുന്ന നല്ലതാണ്. നല്ലവണ്ണം ചിരിക്കും, നല്ലവണ്ണം ചിരിക്കും രണ്ടുപേരും.
പൊട്ടിത്തെറിക്കില്ലേ?
അങ്ങനെ ചിരിച്ച് തമ്മിലൊക്കെ നോക്കാം. ഇടയ്ക്ക് നിങ്ങൾ തമ്മിലൊക്കെ നോക്കി അങ്ങനെ ചിരിച്ചോണ്ട് തന്നെ തമ്മിലൊക്കെ നോക്കിക്കോളൂ. ഫേസ് ടു ഫേസ് രണ്ട് നിങ്ങൾ നിങ്ങൾ തമ്മിലൊക്കെ നോക്കി.
തമ്മിൽ തമ്മിൽ പാട്ട് ഇട്ട് കൊടുക്കാൻ.
നല്ല ചിരിക്ക്, നല്ല ചിരിക്ക്. ആ ചിരിച്ചോണ്ട് തന്നെ ക്യാമറയിലേക്ക് നോക്കിയത്, അങ്ങനെ ചിരിച്ചോണ്ട് തന്നെ ക്യാമറയിലേക്ക് നോക്കിയത്. ഇങ്ങനെ പിടിച്ചോളൂ, ഇങ്ങനെ ഒരു രണ്ട് ഇങ്ങനെ പിടിച്ചോളൂ. ഇപ്പുറത്ത് ഇപ്പുറത്ത് ഷോൾഡർ വഴി, ഇപ്പുറത്ത് ഇപ്പുറത്ത്. ആ ഓക്കെ, അങ്ങനെ ഷോൾഡർ ഇങ്ങനെ കിടന്നെങ്ങ് ഞാൻ ആ ഷോൾഡറിലേക്ക് കിടന്ന് ഹെയർ കുറച്ചൊന്ന് ഓക്കെ ഫേസ് ക്യാമറയ്ക്ക് ഫേവർ ആകുന്ന രീതിയിൽ കുറച്ച് ചരിഞ്ഞ് കിടക്ക്. എന്നിട്ട് കുഞ്ഞിനെ നോക്കി കിടക്ക്. ആ കൈ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കിടക്കണം. കുറച്ചുകൂടി വരട്ടെ, കുറച്ചുകൂടി വരട്ടെ, കുറച്ചുകൂടി കയറി വരട്ടെ, കുറച്ചുകൂടി കയറി വരട്ടെ. ആ ഓക്കെ ബ്രോ, മാം കുഞ്ഞിനെ നോക്കി ബ്രോ.
അവന് സന്ധ്യയായപ്പോഴത്തേക്കും പോണം, അവന് പോയി.
നല്ല ചിരിച്ചിട്ട്.
അത് ഞാൻ ഓർത്തില്ല, അല്ലെ ഞാൻ അന്നേരം പറഞ്ഞുകൊണ്ട് പോയത്.
വരെ വരെ എടുത്തു. ചെല്ല് ചെല്ല്, ഞാൻ വേറെ ഫോട്ടോ എടുക്കുമ്പോ വരാം. ചെല്ല്.
ഒ- ഒറ്റ ഗ്രൂപ്പല്ലേ? ആരെങ്കിലും ആരെങ്കിലും ഒരാളെ പ്രത്യേകം.
വരാം വരാം.
ചെല്ല് പ്രസാദ് മോനെ.
ഓക്കെ, ചേർന്ന് നിന്നോളൂ സാർ, ചേർന്ന് നിന്നോളൂ. റെഡി? എല്ലാവരും ഇവിടെ നോക്കിയേ, ഈ ക്യാമറയിലേക്ക് നോക്കണേ. ഇവിടെ ഇവിടെ എല്ലാവരും ഇവിടെ നോക്കിക്കോളൂ. ഇവിടെ നോക്കണേ. സ്മൈൽ സ്മൈൽ മാം.
ശരത്തുണ്ടായിരുന്നു.
ജസ്റ്റ് സംസാരിച്ചേക്ക് നിൽക്കാം.
ബ്രോ, ഡിസ്റ്റർബ് ഇല്ല.
ഇല്ല, റെഡി റെഡി റെഡി. എല്ലാവരും ഇവിടെ നോക്കിക്കോളൂ. Ready, smile. നിങ്ങൾ സംസാരിച്ചേക്കുന്നുള്ളൂ, വീഡിയോ ഉണ്ട്. Okay, thank you thank you.
Thank you, thank you, thank you. ഇത് എന്റെ ഫോണാണ്.
Okay, gift കുഞ്ഞിനെ ഇനി ഫ്രണ്ടിൽ നിർത്താമെങ്കിൽ കുഞ്ഞിനെ കാണാൻ പറ്റും. ഉം. മതി, അത് ഫ്രണ്ടിൽ വെച്ച കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ. ഓക്കെ, നിങ്ങൾ ചേർന്ന് നിന്നോളൂ. നല്ല ക്ലോസ് ആവട്ടെ, നല്ല ക്ലോസ് ആവട്ടെ. റെഡി? ഇവിടെ നോക്കിയേ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Thank you.